ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള സെൻറ്റ് തോമസ് എഞ്ചിനീയറിംഗ് കോളേജിലോട്ട് വന്നതാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി. അവളിവിടെ ലൈബ്രറിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അവളെ ഒന്ന് കാണാൻ വേണ്ടി വന്നു. കുറച്ച് ദിവസമായിട്ട് അവൾ എന്നെ വിളിക്കുന്നുണ്ട്, എന്തോ ഒരു സർപ്രൈസ് തരാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോമ്പൊക്കെ ആയത് കാരണം ഒന്ന് മടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ മോള് ലീവായ ദിവസം മോളെയും കൂട്ടി ജസ്റ്റ് അതുവരെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കോളേജിൻ്റെ ആ ലൈബ്രറി സെക്ഷനിലോട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്തല്ല, ലൈബ്രറി ആ ഒരു സൈഡിലായിട്ടാണ്. അപ്പോൾ അവിടെയാണ് അവളുള്ളത്. അപ്പോൾ അവളും അവിടെ രണ്ട് പേരുണ്ട് സ്റ്റാഫായിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് നിന്ന് നോക്കി നിൽക്കുകയായിരുന്നു. നമുക്ക് ഫസ്റ്റ് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവളതേ മനസ്സിലായത് ഭയങ്കര സന്തോഷത്തിൽ ഓടി വരികയാണ്. കാരണം പറയാതെയാണ് വന്നത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിളിക്കുന്നുണ്ട്, ഞാൻ വരും വരുമെന്ന് പറഞ്ഞതല്ലാതെ വന്ന് ഇന്ന് വരുമെന്നുള്ള ഒരു ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവളെന്നെ കണ്ടപ്പോൾ ഒരുപാട് ഹാപ്പി. ഞങ്ങൾ പത്താം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചതാണ്. എട്ട് ഒൻപത് പത്ത് ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. ഇതുവരെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് ഒരു കുറവ് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്നെ വിളിച്ചത് എന്തിനാണെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ ആകാംക്ഷയോട് നിൽക്കുകയാണ്, എന്താണ് സംഭവം എന്ന്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഇവൾ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടിയുള്ള ഫോട്ടോസും അതുപോലെ നമ്മുടെ ഫാമിലി ഫോട്ടോസൊക്കെ അയക്കടി, നല്ല ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചതാ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അതൊരു ഒരു കാര്യത്തിനാണ് അയച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തിനാണെന്നാണ് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് കേട്ടോ. ആമീസ് ആർട്ട്ഗ്രാം എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിലെ ആമിനയാണ് ഞങ്ങളുടെ ആ ഒരു ഫോട്ടോസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഈ റിങ് ആൽബം പോലെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആണ് ഫോട്ടോസൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് റിങ് ആൽബം ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഫോട്ടോസ് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റിങ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഏത് രീതിയിൽ വേണോ ചെയ്ത് തരും കേട്ടോ. ഗിഫ്റ്റ് ഹാമ്പറും അതുപോലെ എൻഗേജ്മെൻറ്റ് ഹാമ്പറും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഫോട്ടോസ് ചെയ്തത് അടിപൊളിയായിരുന്നു കേട്ടോ. തീരെ കുഞ്ഞല്ല, കുറച്ച് വലുതായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞാനത് ഇങ്ങനെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല, മൊത്തത്തിൽ ഇങ്ങനെയൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല സൂപ്പർ സംഭവമാണ് കേട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞ ആമീസ് ആർട്ട്ഗ്രാം എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കേട്ടോ. നമ്മൾ ആ പേജ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഫുള്ള് ഗിഫ്റ്റ് ഹാമ്പേഴ്സും അതുപോലെ എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സും പിന്നെ ഇതുപോലെ ഫോട്ടോസ് പല രീതിയിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ റിങ് ആൽബമായിട്ടാണ് കൂടുതലും ചെയ്തേക്കുന്നത്. എനിക്ക് എന്നോട് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ റിങ് ആൽബത്തോട് അത്രയ്ക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഫോട്ടോസ് സെപ്പറേറ്റ് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ ചെയ്ത് തന്നു. പക്ഷേ ഇത്രയും രസമാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് സൂപ്പറായിട്ടാണ് ചെയ്ത് തന്നത്. ഇപ്പോൾ പലരും ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചിരിക്കാതെ നമുക്ക് നമ്മുടെ ഫോട്ടോസ് ഈ ഒരു രീതിയിൽ ചെയ്ത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ എൻ്റെ ഫ്രണ്ട് രജനിയും ഞാനും കൂടെ ഉള്ള ഫോട്ടോസും കുറേ മാത്രമുണ്ട് കേട്ടോ. ഫാമിലീസ് ഫോട്ടോസ് മാത്രമല്ല, ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും ഭംഗിയായിട്ട് ചെയ്ത് തന്നപ്പോൾ ആമിനക്കൊരു thanks പറയാതെ വയ്യല്ലോ. എന്തായാലും thank you Amina. അങ്ങനെ സർപ്രൈസായിട്ട് കിട്ടിയ ഫോട്ടോസൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനോടും അവളുടെ ഫ്രണ്ടിനോടും ഒക്കെ യാത്ര പറഞ്ഞ് ഞങ്ങളത് ഇറങ്ങുകയാണ്. അവിടെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.